അപ്പോൾ കേരളം പഴയ കേരളല്ല ഇത് പുതിയ കേരളമാണ് ഇപ്പോൾ ശ്രീ കൃഷ്ണ പറഞ്ഞല്ലോ അദ്ദേഹം പത്മഭൂഷണും വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണല്ലോ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പങ്കെടുത്തതിൽ ഏറ്റവും ബെസ്റ്റാണെന്നുള്ളതാണ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് കഴിഞ്ഞ ദിവസം വിജയകരമായി പൂർത്തിയായിരുന്നു ഇതിന്റെ ഭാഗമായി എഴുപത്തിനാല് കമ്പനികളാണ് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തിലേറെ രൂപയുടെ നിക്ഷേപത്തിനുള്ള താൽപര്യ പത്രം ഒപ്പുവെച്ചത് ഇതിന്റെ ഭാഗമായി ഐ ടി മേഖലയിൽ മാത്രം അറുപതിനായിരത്തിലേറെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഇത്ര വിജയകരമായി ഈ സമ്മിറ്റ് പൂർത്തിയാക്കാനും ഈ നിക്ഷേപകരെ ഇത്ര വലിയൊരു നിക്ഷേപത്തിന് പ്രേരിപ്പിക്കാനും ഉണ്ടായ കാരണങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്താ വാർത്താ സമ്മേളനത്തിൽ ആ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം അതെ നല്ല ഇൻവെസ്റ്റ്മെന്റിനപ്പുറത്ത് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി സംരംഭകരെ സ്വാഗതം ചെയ്യുന്നു ഇപ്പൊ കേരളം പഴയ കേരള ഇത് പുതിയ കേരളമാണ് ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ തലമുറ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ തർക്കിച്ച് നമ്മുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുമ്പോൾ അനുകൂലമല്ല പല അഭിപ്രായങ്ങളുണ്ടാകും നിലപാടുകളുണ്ടായിരിക്കും പക്ഷേ കേരളത്തിന്റെ ഒരു കാര്യം വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നതാണ് ഭൂരിപക്ഷത്തിന്റെയും ഒരു ബോധമെന്നുള്ളത് ഇനി ആർക്കും മാറി നിൽക്കാൻ പറ്റില്ല അതാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു അന്തരീക്ഷം എന്നുള്ളത് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു കേരളത്തിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ കഴിയും അതാ പറഞ്ഞൊരു യുണൈറ്റഡ് കേരള എന്ന നിലയിലേക്ക് നമുക്ക് ഈ സംഗമത്തിൽ മാറാൻ കഴിയും ഉച്ചകോടിയിൽ മാറാൻ കഴിയും രണ്ട് കേരളം കുറെ കൂടി വിസിബിളായി ഇപ്പോൾ ഇന്നലെ ശ്രീ പീയൂഷ് ഗോയൽ പോകുമ്പോൾ എന്നോട് ആവശ്യപ്പെട്ടത് സംസ്ഥാന വ്യവസായ മന്ത്രിമാരുടെ യോഗം അത് വിളിച്ചിട്ട് കേരളത്തിൽ നടപ്പിലാക്കിയ നിയമ മാറ്റങ്ങൾ എങ്ങനെ നമുക്ക് ഒരേ കൂടി ഒരു ബിസിനസ് ഈസ് ഓഫ് ഡൂയിങ്ങിലേക്ക് എത്താൻ കഴിഞ്ഞു അത് സംബന്ധിച്ച് അവിടെ ഒരു പ്രസന്റേഷനായിട്ടാണ് വിളിച്ചിരിക്കുന്നത് കെ എസ് ഐടി സി എം ഡി ശ്രീ ഹരി കിഷോറിനെ ഇത് കഴിഞ്ഞാൽ ഉടൻ അല്ലേ നിങ്ങള് മസൂറി ചൊവ്വാഴ്ച ഇദ്ദേഹത്തെ മസൂറിയിൽ ട്രെയിനിംഗ് വിളിച്ചത് ഈസ് ഓഫ് ഡൂയിങ്ങിൽ എങ്ങനെ കേരളം മുന്നോട്ട് പോയി ആ സബ്ജെക്ട് ആണ് അദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നത് അപ്പോൾ കേരളം വിസിബിളായി നമ്മളെ അവഗണിക്കാനായിട്ട് ആർക്കും കഴിയില്ല നമ്മുടെ പൊട്ടൻഷ്യൽ പ്രധാനമാണ് നമ്മുടെ നല്ല ചെറുപ്പക്കാരുടെ ആ ഒരു ഔട്ട് പുട്ടാണ് പ്രധാനം അത് നമുക്ക് ടാലന്റ് കൂട് ഇതെല്ലാം തന്നെ നമുക്ക് ഷോക്കേസ് ചെയ്യാൻ കഴിയും അപ്പോൾ അത് രണ്ടാമത്തത് മൂന്ന് നമ്മളിതൊരു ഒറ്റയ്ക്ക് ഒരു അല്ല സാധാരണ നിങ്ങൾ ഇതിനു മുൻപ് ഇത്തരം കാര്യങ്ങൾ മാധ്യമ പ്രവർത്തകരിൽ ഇപ്പോൾ ശ്രീ കൃഷ്ണഅള പറഞ്ഞല്ലോ അദ്ദേഹം പത്മഭൂഷണും വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണല്ലോ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പങ്കെടുത്തതിൽ ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റാണെന്നുള്ളതാണ് പിന്നെ അദ്ദേഹം പങ്കെടുത്ത മറ്റ് സമ്മിറ്റുകൾ അദ്ദേഹത്തിന്റെ പ്രശ്നം കൊണ്ടു നിങ്ങൾക്ക് നോക്കാം പക്ഷേ അദ്ദേഹം പറഞ്ഞ ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റാണെന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും നല്ല അഭിപ്രായമാണ് ഞങ്ങളോട് പറയുന്നതല്ലേ നിങ്ങൾ കാണുമ്പോഴും അത് തന്നെയായിരിക്കും പറഞ്ഞത് അതിന് കാരണം നമ്മളൊരു മൂന്ന് വർഷത്തെ പ്ലാനിംഗ് ഉണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മതിയെന്ന് ഇരുപത്തൊന്നിൽ തീരുമാനിച്ചുകൊണ്ട് അതിനുശേഷം ഞങ്ങൾ ഒന്നിച്ച് നടത്തിയ വർക്ക് ഒരു സെ ടീം ഇപ്പൊ മന്ത്രി ഉദ്യോഗസ്ഥർ എന്ന നിലയിലല്ല ഞങ്ങൾ ഞങ്ങളുടെ ടീം എന്ന നിലയിലാണ് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് വർക്ക് ചെയ്യുന്നത് അതിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ള പ്രിപ്പറേറ്ററി പ്രോഗ്രാം പിന്നെ നടത്തിയ മറ്റേ റോഡ് ഷോകൾ ഇതിലെല്ലാം നമുക്ക് ഇത്ര പോകാൻ കഴിയും എന്നൊരു ഐഡിയ കിട്ടും അതനുസരിച്ചാണ് പിന്നെ ഞങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത് അപ്പൊ അത് ഇത്രയും തയ്യാറെടുപ്പുകളോടെ ഒരു സബ്മിറ്റും സംരംഭകർ പറയുമ്പോൾ സി ഐ എ ഞങ്ങളുടെ ഒരു പാർട്ട്ണറാണല്ലോ അവർ പറയുമ്പോൾ ഇന്ത്യയിൽ ഒരിടത്തും നടന്നിട്ടില്ല എന്നാണ് അപ്പോൾ അത് നമുക്ക് ഇവിടെ മാത്രമല്ല നമ്മളൊരു വിസിബിലിറ്റി വന്നു ഈ യാത്രയിൽ ആ വിസിബിലിറ്റിയുടെ പ്രധാന ഘട്ടമായി ഇപ്പോൾ പോയവർ നിങ്ങൾ ഏത് സംരംഭകനോട് ചോദിച്ചോളൂ അവർ ഇങ്ങോട്ട് വന്ന പോലെയല്ല പോയിട്ടുള്ളത് അവർ കുറെ കൂടി ആത്മവിശ്വാസമാണ് ഇത് കേട്ട കേരളമല്ല അറിയുന്ന കേരളം അതിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു അത് ഒന്ന് തിരിക്കണം കാരണം നമ്മൾ ഇങ്ങനെയുള്ള ഓട്ടത്തിനിടയിൽ ഇപ്പോൾ വന്നതിൽ ഒരു ഭാഗം ഞങ്ങളുടെ പ്രിപ്പറേറ്ററി പ്രോഗ്രാമിൽ തന്നെ ഞങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട് ഇത്ര കൊണ്ടുവരാമെന്നുള്ളത് അത് യുഒയിലേക്ക് എത്തിയില്ലെങ്കിലും ഇത്ര കാര്യങ്ങൾ ചെയ്യാമെന്നൊരു ഐഡിയ ഞങ്ങൾക്ക് കിട്ടിയതാണ് അത് ഞങ്ങൾ പിന്നീട് കൗണ്ടർ ചെക്ക് ഒക്കെ ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ ഒരു ഭാഗം ഇന്ന് ഇന്നലെയായിട്ട് വന്നിട്ടുള്ളതാണ് അത് ഒരു പ്രാഥമിക പരിശോധന ഞങ്ങൾ നടത്തിയിട്ടുള്ളൂ അപ്പൊ ചിലത് ഇപ്പോൾ വന്നതിൽ തന്നെ ഇനിയിപ്പോൾ ഒഴിവാക്കേണ്ടതുണ്ടോ എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല അതിപ്പോൾ അടുത്തൊരാഴ്ച ഞങ്ങൾ അതിൽ ഓരോന്നും സൂക്ഷ്മമായിട്ട് വർക്ക് ചെയ്യും വർക്ക് ചെയ്ത് ചെയ്യുമ്പോൾ അല്ല ഞാൻ പറഞ്ഞ ഇപ്പൊ വന്നതിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് അറിയില്ലല്ലോ ഇവിടെ വരുമോ അവരുടെ ക്രെഡൻഷ്യൽ നോക്കുന്നു അവർ ചിലത് നമുക്ക് പറ്റാത്ത ചിലപ്പോൾ നിയമപരമായിട്ട് പ്രശ്നമുള്ളത് ഉണ്ടാവും അങ്ങനെയുള്ളതാണെങ്കിൽ നമ്മൾ ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നു ഇപ്പൊ നമ്മൾ ഒന്നര ഞങ്ങളൊരു ലക്ഷം കോടി എന്നാണല്ലോ നേരത്തെ പലരും അറിഞ്ഞിരുന്നത് ഒരു ഒന്നര ലക്ഷം ഒന്നര അമ്പത്തിരണ്ടിലേക്ക് എത്തിയിരിക്കുന്നു അത് ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് സ്ക്രീൻ ചെയ്യും എന്നിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കാറ്റഗറൈസ് ചെയ്യും ഇപ്പോൾ നമുക്ക് ഉടൻ തുടങ്ങാൻ പറ്റുന്നുണ്ടാവും അല്ലെങ്കിൽ ഒരു ആറുമാസം കഴിഞ്ഞ് തുടങ്ങാൻ പറ്റുന്നുണ്ടാവും പിന്നെ ചിലപ്പോൾ കുറച്ചുകൂടി സമയം എടുക്കും അത് കാറ്റഗറൈസ് ചെയ്യും പിന്നെ ചില സെക്ടർ വൈസും തിരിക്കും പിന്നെ ചിലത് കിൻഫ്രൈറ്റ് എടുക്കേണ്ടതുണ്ടാവും ചിലത് കെ എസ് ഐടി സി ആവുന്നുണ്ടാവും ചിലത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻഡസ്ട്രീസിനായിരിക്കും അപ്പൊ അങ്ങനെ ഒരു അഞ്ചോ ആറോ കാറ്റഗറി തിരിക്കും എന്നിട്ട് നമ്മൾ അതിനൊരു ഇപ്പോൾ ഒരു ടീം ഓരോന്നും ഉണ്ടായിരിക്കും ഇപ്പോൾ നേരത്തെ തന്നെ ഒരു ടോൾ ഫ്രീ നമ്പർ വരും ഒരു പ്രത്യേക ഇമെയിൽ വരും ഡാഷ്ബോർഡ് വരും ചീഫ് സെക്രട്ടറി നേതൃത്വത്തിൽ പ്രത്യേക ടീം ഉണ്ടാവും ഒരു ഫാസ്റ്റ് ട്രാക്ക് മെക്കാനിസം ഉണ്ടാവും ിയമപരമായി കൊണ്ടുപോകാൻ പറ്റാവുന്നതാണെങ്കിൽ അതിവേഗത്തിൽ തുടങ്ങുമ്പോഴുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാകും എനിക്ക് ഒന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഒന്നുകൂടി മീഡിയ കാണും ഇത് ഓരോന്നും വെച്ചിട്ട് ഒരു റോഡ് മാപ്പ് എന്താണ് ആക്ഷൻ പ്ലാൻ എന്താണ് അത് ടൈം ബേസ് ആയിട്ട് നിങ്ങളോട് പറയാമെന്നാണ് അത് വർക്ക് ഫ്രം കേരള വർക്ക് ഫ്രം ഹോം വർക്ക് നിയർ ഹോം പോലെ ഞാനിത് പുതിയ കോൺസെപ്റ്റ് കോൺസെപ്റ്റാ ഞാൻ മന്ത്രിയാണ് ഡൽഹിയിൽ പോയി ഇന്ത്യൻ എക്സ്പ്രസ് ഒരു ഫുൾ പേജ് ഇന്റർവ്യൂ എടുത്തിരുന്നു ന്യൂ ഇൻഡർസ്പ്രസ് അല്ല അതിൽ ഈ കോൺസെപ്റ്റ് ഞാൻ പറയുന്നത് വർക്ക് ഫ്രം കേരള എന്നുള്ളത് കേരളത്തിന്റെ കാലാവസ്ഥ നമ്മുടെ വിഭവശേഷി അത് പ്രധാനമാണ് പിന്നെ കേരളത്തിന്റെ പ്രത്യേകത നമുക്ക് എല്ലാ ഞാൻ നേരത്തെ പറഞ്ഞത് മൊത്തം നഗരമാണ് പിന്നെ എല്ലാ വീട്ടിലും വേണമെങ്കിൽ സ്ഥലമുണ്ട് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വർക്ക് ഏരിയ അഡീഷണൽ ആയിട്ടുള്ള വീടുകളാണ് നല്ലൊരു ശതമാനം വീടുകൾ എല്ലാ വീട്ടിലും നമുക്ക് ഹ്യൂമൻ റിസോഴ്സസ് ഉണ്ട് അത് നമ്മൾ പൊട്ടൻഷ്യലായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ വർക്ക് ഫ്രം കേരള എന്നത് ഒരു പുതിയ നിങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിങ്ങൾക്ക് അറിയുന്നറിയില്ല ഇപ്പൊ യൂബർ ഉണ്ടല്ലോ യൂബർ അറിയാത്ത ആരുണ്ടാവില്ല യൂബറിന്റെ പ്രോഗ്രാം എവിടെ ഇരുന്ന് എഴുതിയ ശെരിക്കൊരു കൗതുക വാർത്തയാണെങ്കിലും വറക്കലേരിട്ടാണ് അപ്പൊ പീസ്ഫുൾ ആയിട്ട് ഇരുന്നപ്പോ ഒരു പ്രോഗ്രാം വന്നു അതാണ് പിന്നെ യൂബർ ആയിട്ട് വികസിച്ചത് അപ്പൊ ഇപ്പൊ നമുക്ക് കേരളത്തിൽ എവിടെ ഇരുന്നാലും ഇപ്പൊ കൊറേ പ്രൊജക്ടുകൾ അങ്ങനെ വന്നിട്ടുണ്ട് ഇപ്പൊ ഞങ്ങൾ ടാറ്റ ചെയർമാനെ കണ്ടിട്ടുണ്ട് ഒരു മാസം മുമ്പ് കണ്ടു അതിപ്പോൾ ഇതിലേക്ക് വന്നിട്ടില്ല യു ഐ വന്നിട്ടില്ല അത് പ്രധാനം ഒരു ഇന്റർനാഷണൽ ആയിട്ടൊരു കൺവെൻഷൻ സെന്ററിലേക്ക് പറ്റുമെന്നുള്ളതാണ് അവരിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് പിന്നെ നമ്മളിപ്പോൾ പെരുമ്പാവൂർ റയോൺസിന്റെ സ്ഥലത്താണ് വളരെ പ്രധാനപ്പെട്ട കമ്പനിയുടെ ഒരു ഫ്ലെക്സിബിൾ പി സി ബി അപ്പോൾ അങ്ങനെ നല്ല പ്രപ്പോസൽസാണ് വന്നിട്ടുള്ളത് അപ്പോൾ കേരളം ജോലി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇടം എന്നുള്ളതിലേക്ക് വരും